സിദ്ദിഖിന്റെ കാര്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, തുടക്കം തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സിദ്ദിഖ് എന്ന് പറയുന്ന ആള് സിനിമാ ലോകത്തെ ഗുണ്ടായിസത്തിന്റെ, ജീർണതയുടെ വളരെ വൃത്തികെട്ട ഒരു പ്രതീകം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം നിരവധി പരാതികൾ പലർക്കുമെതിരെ വന്നുവല്ലോ. അവരെല്ലാം ഇങ്ങനെ ഒളിച്ചോടിയില്ലല്ലോ. അവരെല്ലാം SITയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ചെല്ലുകയും അവിടെ ചോദ്യം ചെയ്യലിന് വിധേയരാവുകയും ചില അറസ്റ്റ് വരികയും ജാമ്യത്തിൽ വരികയും ഒക്കെ ചെയ്തുവല്ലോ. ഇവിടെ സിദ്ദിഖ് ഈ രണ്ടാഴ്ച എവിടെയായിരുന്നു? പല ഉന്നതരുടെയും, അതായത് ഈ സിനിമാക്കാരൊക്കെ ഫോം ചെയ്തൊരു കൾട്ടുണ്ട്. ആ കൾട്ടിന്റെ ബലത്തില് ഉന്നതരുടെ ഒക്കെ ചില സഹായത്തോടെ ഇങ്ങനെ മുങ്ങി നടക്കുകയായിരുന്നു. പക്ഷെ ഈ കാര്യത്തിൽ സിദ്ദിഖിനെ മാത്രമല്ല പറയേണ്ടത്, ഇവിടുത്തെ സർക്കാർ, ആ സർക്കാർ നിയന്ത്രിക്കുന്ന പോലീസ്. നമുക്കറിയാം, ഇതിനു മുൻപ് ഇവിടുത്തെ സർക്കാർ മുകേഷിന് കുട പിടിക്കുന്നത് കണ്ടതാണ്. ഏതാണ്ട് അതേ രീതി തന്നെയാണ്, അതേ സമീപനം, അതേ സഹായം തന്നെയാണ് സിദ്ദിഖിനും കൊടുത്തത്. കാരണം സിദ്ദിഖ് എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. ശരി, എന്നാ പിന്നെ ഇടതുപക്ഷത്തിന്റെ കൂടെ, അല്ല, ഇടതുപക്ഷത്തിന്റെ എതിരെ കോൺഗ്രസ് ആയിട്ട് ഒരു വാദം ഉന്നയിക്കേണ്ട, തിരിച്ച് അവരെ കൂടി ഒരു തലോടലാവാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിലുണ്ടല്ലോ, ഇതൊക്കെ എന്തുകൊണ്ടാണ് കേരളത്തിൽ നടക്കുന്നത് അറിയാമോ? ഈ സാംസ്കാരിക കേരളം, നവോത്ഥാന കേരളം, ഈ പറയുന്ന കഥകൾ, ഈ നെറികെട്ട നാണം കെട്ട കഥകളെല്ലാം കേട്ട് ലജ്ജിച്ച് തഴ താഴ്ത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സിദ്ദിഖിനെ പോലുള്ളവരൊക്കെ ഇങ്ങനെ വിലസി നടന്നതെന്നറിയാമോ? ഇങ്ങനെ മുങ്ങി നടന്നതെന്നറിയാമോ? അത് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ പിണറായി വിജയന്റെ ഓഫീസ് മുതൽ ഏറ്റവും താഴെ വരെ നടമാടുന്ന അരാജകത്വത്തിന്റെ, താൻ പോരിമയുടെ ഒക്കെ അനന്തരഫലമാണ്, നിയമലംഘനങ്ങളുടെ അനന്തരഫലമാണ്. അതിന്റെയൊക്കെ ഏറ്റവും അവസാനത്തെ കണ്ണികളിലൊന്നായിട്ടാണ് യഥാർത്ഥത്തില് ഈ സിദ്ദിഖിന്റെ ഈ മുങ്ങൽ കണ്ടത്. ഈ നമുക്ക് കേരളത്തിലെ കേരള പോലീസിനെ ഒരിക്കലും കുറ്റം പറയാനാവില്ലല്ലോ. കഴിഞ്ഞ ദിവസം നടന്ന വലിയൊരു റോബറി ഉണ്ടായില്ലേ, ATM കൊള്ള, മണിക്കൂറുകൾക്കുള്ളിലല്ലേ അവരെ പിടിച്ചത്. അപ്പോ കേരളത്തിന്റെ പോലീസ് എത്രയെത്രയോ ക്രിമിനലുകളെ വിദഗ്ധമായി പിടിക്കുന്നവരാണ്. അതുകൊണ്ട് പോലീസിന്റെ പിന്നെ കഴിവുകേടല്ല കുറ്റം പറയേണ്ടത്, അവരെ അല്ല, മറിച്ച് സർക്കാർ കൊടുക്കുന്ന ഈ സംസ്ഥാനത്തെ സർക്കാർ കൊടുക്കുന്ന ആ തണലാണ്, തലോടലാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക്, ഇത്തരത്തിലുള്ള കുറ്റവാളികൾക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതർക്ക് ഇങ്ങനെ എല്ലാ നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട്, ഇവിടുത്തെ സാധാരണ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സിദ്ദിഖ് എന്ന് പറയുന്ന ആള് 10-40 വർഷമായല്ലോ നിൽക്കുന്നത്. ഈ പ്രേക്ഷകരോടെങ്കിലും, ഈ 40 വർഷം എത്രയോ സിനിമകൾ അഭിനയിച്ചു, ആ സിദ്ദിഖിനെ ഒരു കാലത്ത് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് ഒരു അല്പമെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ, മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ, തീർച്ചയായിട്ടും അയാൾ നിരപരാധിയാണെങ്കിൽ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ചെന്ന് തെളിയിക്കട്ടെ, എന്തിനായിരുന്നു ഈ മുങ്ങി നടക്കുന്നത്? അതിൽ സിദ്ദിഖിനെയും സർക്കാരിനെയും ഞാൻ ഒരുപോലെ കുറ്റം പറയുകയാണ്.